ദുരന്തമൊഴിവായത് തലനാരിഴ വ്യത്യാസത്തിൽ. രാമങ്കരി പഞ്ചായത്ത് 11-ാം വാർഡിലെ വേഴപ്ര മുട്ടക്കളം പാലം ചൊവ്വാഴ്ച രാവിലെ 10 മണിയോടെ തകർന്നു വീണു. പാലം തകർന്നത് സ്കൂൾ കുട്ടികളുടെ കൂട്ടത്തോടെയുള്ള യാത്രയ്ക്ക് ശേഷം.
കാണുമ്പോൾ അധികം വീതിയില്ലാത്തതും വാഹനങ്ങൾ കയറാത്തതുമായ പാലമാണ് വേഴപ്ര മുട്ടക്കളം പാലം. എന്നാൽ ഈ പാലത്തിലൂടെ കാൽനട യാത്ര ചെയ്യുന്നവരാകട്ടെ നിരവധിയാണ്. പാലം അപകടത്തിലാണെന്ന് മനസ്സിലാക്കി പുതുക്കി പണിയണം എന്ന ആവശ്യം നേരത്തെ ഉന്നയിച്ചിരുന്നതാണെന്ന് വാർഡ് മെമ്പർ പറയുന്നു.
എൻ്റെ വാർഡിലെ മുട്ടക്കളം പാലമാണ് ഇന്ന് രാവിലെ 9:40-നോടുകൂടി തകർന്നു വീണത്. രാവിലെ സ്കൂൾ കുട്ടികളും നമ്മുടെ വേഴപ്ര UPSലേക്കും LPSലേക്കും കൂടാതെ നമ്മുടെ അടുത്ത് തന്നെ പോസ്റ്റ് ഓഫീസുണ്ട്, അവിടേക്കും ഊരിക്കേരിലൊക്കെ ധാരാളം യാത്രക്കാരും സ്കൂൾ ജീവനക്കാരും കുട്ടികളുമൊക്കെ പോകുന്ന ഒരു പൊതു വഴിയായിരുന്നു ഇത്. എളുപ്പന്ന് യാത്രക്കാർക്ക് പോകാനുള്ള സൗകര്യം ഈ പാലത്തിൽ കൂടി ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെ ഈ പാലത്തിൽ നമ്മുടെ വേഴപ്ര 50-ാം നമ്പർ അംഗനവാടിയിലെ ഹെൽപ്പർ കയറി ഇറങ്ങുന്ന സമയത്ത് പാലം താഴെ വീഴുകയുണ്ടായി. ആ സമയത്ത് ആ ചേച്ചി ഓടി രക്ഷപ്പെട്ടതുകൊണ്ട് വലിയൊരു ദുരന്തം ഒഴിവായി. രാവിലെ സ്കൂൾ കുട്ടികളും പോയതിന് ശേഷമാണ് പാലം വീണത്. തൊട്ടടുത്ത പാലം കഴിഞ്ഞ പ്രാവശ്യം വീണപ്പോൾ തന്നെ നമ്മളിത് അറിയിച്ച് ഈ പാലവും വളരെ അപകടാവസ്ഥയിലാണെന്ന് നേരത്തെ ഇരുന്ന പ്രസിഡന്റിനെ അറിയിക്കുകയുണ്ടായിരുന്നു. ഉടനെ തന്നെ നമ്മൾ പ്രസിഡന്റിനെ അറിയിക്കുകയും പ്രസിഡന്റ് ഇപ്പോൾ നിലവിലുള്ള പ്രസിഡന്റ് സ്ഥലത്തെത്തുകയും അടിയന്തരമായിട്ട് ഒരു താൽക്കാലിക പാലം തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. എങ്കിലും നമ്മുടെ പ്രദേശവാസികൾക്ക് യാത്രാ സൗകര്യം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി ഒരു ഓട്ടോ കയറി ഇറങ്ങുന്ന ഒരു പാലം ഇതിലുള്ള ഭരണാധികാരികൾ MLAയോ MPയോ ആരെങ്കിലും ഇടപെട്ട് നമുക്ക് തരണമെന്ന് ഞങ്ങൾ നാട്ടുകാരുടെ ആവശ്യം ഇതാണ്.
ഏതായാലും ഇപ്പോൾ അപകടം നടന്നു കഴിഞ്ഞിരിക്കുന്നു. ഇത് ഒരു ദുരന്തം ആയില്ല എന്നതിൽ ആശ്വസിക്കാം. നിരവധി കൊച്ചുകുട്ടികൾ വിദ്യാലയങ്ങളിലേക്ക് പോകുവാൻ ആശ്രയിക്കുന്ന വഴിയിലാണ് ഈ പാലം. കുട്ടികളുടെ സ്കൂൾ യാത്ര കഴിഞ്ഞായിരുന്നു പാലം തകർന്നത്. പാലം തകരുന്ന സന്ദർഭത്തിൽ മറ്റൊരാൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. വേഴപ്രായിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ, പോസ്റ്റ് ഓഫീസ്, ഊരിക്കരി പ്രാഥമികാരോഗ്യ കേന്ദ്രം തുടങ്ങി നിരവധി സ്ഥാപനങ്ങളിലേക്ക് പോകുന്നവർ ഈ വഴിയും ഈ പാലവും ആശ്രയിക്കുന്നവരാണ്. ഊരിക്കരി കൊടുപ്പുന്ന മേഖലയിലുള്ളവരും ഈ പാലത്തെ ആശ്രയിക്കുന്നുണ്ട്.
ഊരിക്കേരി, കൊടുപ്പുന്ന തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നും രാമങ്കലിലേക്ക് എത്താനായിട്ട് നടന്നെളുപ്പുന്ന എളുപ്പ ഒരു വഴിയാണിത്. 30 വർഷത്തിന് മുകളിൽ പഴക്കം ഈ പാലത്തിന് ഉള്ളതായിട്ട് കരുതപ്പെടുന്നു, കണക്കാക്കപ്പെടുന്നുണ്ട്. അപ്പം ഏതായാലും സ്കൂൾ കുട്ടികൾ പോയതിന് ശേഷമുള്ള സമയത്തായതിനാൽ വലിയൊരു ദുരന്തമാണ് ഒഴിവായത്. നിരവധിയായ ആളുകൾ എപ്പോഴും യാത്ര ചെയ്യുന്നതുകൊണ്ട് ഈ പാലം അടിയന്തരമായിട്ട് ഗതാഗത യോഗ്യമാക്കി തരണമെന്നാണ് ഞങ്ങളുടെ നാട്ടുകാരുടെ അഭിപ്രായം.
എത്രയും വേഗം മറ്റൊരു പാലം നിർമ്മിക്കണം എന്ന ആവശ്യമാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്. അടിയന്തരമായി താൽക്കാലിക പാലം നിർമ്മിക്കേണ്ടിയിരിക്കുന്നു. പുതുതായി ഒരു പാലം നിർമ്മിക്കുമ്പോൾ ചെറു വാഹനങ്ങൾ കയറത്തക്ക വിധം വീതിയിൽ പാലം നിർമ്മിക്കണമെന്ന ആവശ്യവും നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്.